യുവതിയുടെ മരണത്തിന് പിന്നിൽ കാരണം കണ്ടെത്താൻ സമഗ്രമായ അന്വേഷണം വേണമെന്ന ആവശ്യം പോലീസ് തള്ളിയതായി പരാതി. ആനയടി സ്വദേശിനി സ്വാതിയുടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് പോലീസ് തള്ളിയത്. ഇതേസമയം പരാതികൾക്ക് അടിസ്ഥാനമില്ലെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നുമാണ് പോലീസ് പറയുന്നത്.
യുവതി ജീവനൊടുക്കിയ സംഭവത്തിന് പിന്നിലെ ദുരൂഹത നീക്കാൻ സമഗ്ര അന്വേഷണം വേണമെന്ന രക്ഷിതാക്കളുടെ ആവശ്യമാണ് പോലീസ് അവഗണിച്ചതായി പരാതി ഉയർന്നത്. ആനേടി സ്വാതി ഭവനിൽ മോഹനൻ ഉഷാ ദമ്പതികളുടെ മകളായ സ്വാതി മരിച്ച സംഭവത്തിലാണ് പരാതി ഉയർന്നത്. വിവാഹിതയും പത്തു വയസ്സുള്ള മകന്റെ അമ്മയുമായ സ്വാതിയെ ഏപ്രിൽ രണ്ടിന് ഉച്ചയ്ക്കാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പരിചയത്തിലുള്ള ദമ്പതികളുമായി മകൾക്കുണ്ടായിരുന്ന സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച മാനസിക പീഡനമാണ് മരണത്തിന് കാരണമായതെന്ന് പിതാവ് മോഹനൻ പറഞ്ഞു. സ്വാതിയുടെ ഫോൺ പരിശോധിച്ചാൽ വിവരങ്ങൾ ലഭിക്കും. എന്നാൽ പോലീസ് കൊണ്ടുപോയ ഫോണിന് എന്ത് സംഭവിച്ചുവെന്ന് അറിയില്ല.
ബന്ധുവായിട്ടുള്ള ഒരു സാമ്പത്തിക ഏർപ്പാടാണ് മോടെ മരണത്തിന് കാരണം. കാരണം ആ മൊബൈലിൽ വന്ന മെസ്സേജാണ്, വോയിസ് മെസ്സേജാണ് മരണത്തിന് കാരണം. അത് കണ്ടുപിടിക്കുകയോ ആ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി നടക്കുക ഞാൻ മൊബൈലിന് വേണ്ടി. അത് കണ്ടില്ല. ആദ്യം പറഞ്ഞ് കണ്ടില്ലെന്ന്, പിന്നെ പറഞ്ഞ് കോടതിയിൽ കെട്ടിവെച്ചത്. അതിനെപ്പറ്റി അന്വേഷിക്കണം അത്യാവശ്യമായിട്ട്.
മരണത്തിന് പിന്നിലെ ദുരൂഹത നീക്കാൻ അന്വേഷണം ആവശ്യപ്പെട്ട് Sooranad S H O, rural S P എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും എവിടെയും ഇതെത്തിയില്ല. പരാതി ഒത്തുതീർപ്പായി എന്ന മറുപടി പിന്നീട് ലഭിച്ചെന്നും നീതി കിട്ടും വരെ നിയമപോരാട്ടം തുടരുമെന്നും മോഹനൻ പറഞ്ഞു.
എൻ്റെ മോടെ മരണത്തെ സംബന്ധിച്ച് പരാതി ഞാൻ ചക്കുളി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, എസ് പിക്കും കൊടുത്തിരുന്നു. ഒരന്വേഷണവും ഇല്ലാതെ അവർ ക്യാൻസൽ ചെയ്തതായിട്ട് എനിക്ക് പതിനെട്ട് ആറിൽ റിപ്പോർട്ട് കിട്ടുന്നു. അതിനെപ്പറ്റി സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
എന്നാൽ സ്വാതിയുടെ അസ്വാഭാവിക മരണത്തെപ്പറ്റി അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഫോൺ കോടതിക്ക് കൈമാറുമെന്നും മറിച്ചുള്ള പരാതികൾക്ക് അടിസ്ഥാനമില്ലെന്നും ശൂരനാട് എസ് എച്ച് ഒ സിബിൻ ലാൽ പറഞ്ഞു. News bureau, Sasthamkotta.